അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ പ്രവേശിക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് പ്രവേശിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ആ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെയും കൃപാസനത്തിൻ്റെ ശുശ്രൂഷയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ലോകം മുഴുവൻ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളുടെയും അടിസ്ഥാനത്തിൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഞാൻ അനുദിനത്തിൻ്റെ അനുദിനമായ ഓരോ ദിവസവുമുള്ള അങ്ങയുടെ മക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ കരുണ ചൊരിയണമേ പ്രാർത്ഥിക്കുന്നു. നിൻ്റെ മുക്കിടത്തെ ഓർത്തുകൊണ്ട് അങ്ങയുടെ അവകാശം ഓഹരിമാകുന്ന തിരുസഭയുടെ കരുണ തോന്നണമേ. കർത്താവെ, നിൻ്റെ തിരുവിഴാലെ മുറിവിനെ ഓർത്തുകൊണ്ട് അങ്ങയുടെ അവകാശവും ഓഹരിയുമായി അങ്ങയുടെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട അങ്ങയുടെ പോർഷൻ ആൻഡ് കപ്പ് ആയിട്ടുള്ള അങ്ങയുടെ ഭാഗ ഭാഗധേയമായിട്ടുള്ള അങ്ങയുടെ മക്കളുടെ മക്കളുടെ മേൽ അങ്ങ് അലിവാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരു കാര്യവും ഞങ്ങളുടെ യോഗ്യതയിലല്ല നടക്കുന്നത്. പല കാര്യങ്ങളും എല്ലാം അങ്ങയുടെ ഈ കരുണയുടെ ഭാഗമാണ്. അത് അങ്ങ് തന്നെയാണത് കണ്ടുപിടിച്ചതും ഞങ്ങൾക്ക് പറഞ്ഞു തന്നതും. Not by merit but by grace. നിങ്ങളുടെ യോഗ്യതയാലല്ല, എൻ്റെ കൃപയാലെന്ന്. അത് ഞങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുകയും അർത്ഥശങ്കയില്ലാതെ അത് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. കർത്താവെ, ഇന്ന് അങ്ങയുടെ മക്കളുടെ ജീവിതയാത്രയിൽ അവരുടെ മെറിറ്റ് ഡിമിനിഷ് ആകുന്ന, ഡൗൺ ആകുന്ന സമയത്ത് നിൻ്റെ ഗ്രേസ് അവരെ സസ്റ്റെയിൻ ചെയ്യാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ കർത്താവിൻ്റെ തിരുമുറിവാർന്ന അനുഗ്രഹത്തിൻ്റെ ആണിപ്പഴുതാർന്ന വലിയ കരം നിങ്ങളുടെ ശിരസിൽ വെക്കപ്പെടുകയും നിങ്ങളുടെ സന്ധിബന്ധങ്ങളിലും മാംസപേശികളും രക്തഞരമ്പും ശരീരകോശങ്ങളും കർത്താവിൻ്റെ രക്തത്തിൽ പടരുകയും നിങ്ങളുടെ ഓരോ കോശങ്ങളിലും പേശികളിലും എല്ലാം യേശുവിൻ്റെ നാമത്തിൽ ഉണർവും ഉത്സാഹം നേടുകയും ചെയ്യാൻ എൻ്റെ കർത്താവിൻ്റെ നാമം ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. കർത്താവിൻ്റെ എളിയ ശുശ്രൂഷകൻ എന്ന നിലയിൽ പരിശുദ്ധ അമ്മയുടെ കൂടെ അവൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ കൈപിടിച്ച് നിൽക്കുന്ന ഒരു എളിയ ദാസൻ എന്ന നിലയിൽ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നെ ആശീർവദിക്കുന്നു. നിൻ്റെ കുടുംബത്തെ ആശീർവദിക്കുന്നു, നിൻ്റെ ജോലിയെ ആശീർവദിക്കുന്നു, നിൻ്റെ യാത്രയെ ആശീർവദിക്കുന്നു, നിൻ്റെ സംസാര സംസർഗങ്ങളെ സംഭാഷണങ്ങളെ ആശീർവദിക്കുന്നു, നിൻ്റെ ചർച്ചകളെ ആശീർവദിക്കുന്നു, നിൻ്റെ തീരുമാനങ്ങളെ ആശീർവദിക്കുന്നു. അത് നടപ്പിൽ വരുത്താനുള്ള നിൻ്റെ ഇച്ഛാശക്തി കർത്താവിൻ്റെ അഭിഷേകം ഇരട്ടിയായിട്ട് ലഭിക്കട്ടെ എന്ന് നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നീ വീണ്ടും തിരിച്ച് രാത്രി നിൻ്റെ ഉറങ്ങാനെത്തുന്നവരെ ഈ ചൈതന്യം നിൻ്റെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ ശക്തിയും കർത്താവിൻ്റെ ചൈതന്യവും കർത്താവിൻ്റെ സമാധാനവും നിൻ്റെ ഹൃദയത്തെയും അധരത്തെയും നിൻ്റെ ശരീരത്തെ മുഴുവനായി സൗഖ്യത്തിൽ നിലനിർത്തുകയും മനസ്സിനെ സമാധാനത്തെ കണ്ടെത്തുകയും ചെയ്യട്ടെ. Lord, infuse your spirit of power and grace. Thank you, Jesus.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ദിവസങ്ങളിൽ അച്ഛൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു സംഭവമാണ് ദൈവ അനുഗ്രഹത്തിൻ്റെ അനുഭവത്തിൻ്റെ ചാലകശക്തി എന്ന് പറയാവുന്നത്. പലപ്പോഴും ഫലപ്രദമായ ഇഫക്റ്റീവ് റിലേഷൻഷിപ്പ് വിത്ത് ഗോഡ്, അതിന് നമ്മളെ സഹായിക്കുന്നതാണ് കണക്ടിവിറ്റി ആൻഡ് കണ്ടിന്യൂറ്റി. അതെനിക്ക് ഞാൻ കണ്ടെത്തിയത് എവിടെ നിന്നാണെന്നറിയാവോ? കർത്താവിൻ്റെ ഒരു വെളിപാടിൽ നിന്നാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ച് പത്ത് വായിച്ചേ.
ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച്
ആ കേട്ടെ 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 ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് ആ
ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ
അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ
നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ
എൻ്റെ സ്നേഹ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ
എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും.
എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. അപ്പോൾ കണക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? അതിൻ്റെ അകത്ത് കർത്താ പിതാവിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നതാണ്. അപ്പം അതിനൊരു കണക്ഷനാണ് വരണത്. പിന്നെന്താ, അത് ഓരോ കണക്ഷനും ഉണ്ടാകുന്ന കുഴപ്പം കണ്ടിന്യൂറ്റി ഉണ്ടാകണം, അത് തുടർച്ചയുണ്ടാകണം, ബന്ധം ഒരു തുടർബന്ധമായിട്ട് മാറണം. അതാണ് എൻ്റെ പിതാവിൻ്റെ കൽപ്പന പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ.
ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നത് ദൈവത്തിന് പവർ കട്ടിലല്ല. അത് കാരണം നമ്മുടെ പവർ കട്ട് നമ്മുടെ സ്നേഹത്തിലോ നമ്മുടെ വിശ്വാസത്തിലോ ഒക്കെ ഭയങ്കര ഇടക്കിടക്ക് പവർ കട്ടാണ്. അത് കാരണമാണ് നമ്മളെ ഫ്രോഡെന്ന് ദൈവം വിളിക്കണത്. ഫ്രോഡെന്നല്ല, ഇത് വിശ്വസ്തതയില്ലാത്ത ആൾക്കാർ. ദൈവത്തിൻ്റെ സ്നേഹം എന്താണ്? നിത്യമായ സ്നേഹമെന്നല്ല എൻ്റെ അർത്ഥം. എനിക്ക് നിന്നോടുള്ള സ്നേഹം നിത്യവും വിശ്വസ്തത അചഞ്ചലവുമാണ്. അതായത് ജെറമിയ മുപ്പത്തൊന്ന് മൂന്നില് ഈ വെളിപാടുണ്ട്.
എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്,
ആ അതേണ്ട, പവർ കട്ടില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, വെറുതെ പറഞ്ഞില്ല. അതായത് എനിക്ക് നിന്നോട് സ്നേഹം അനന്തമാണ്,
നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും.
നിന്നോട് വിശ്വസ്തത അചഞ്ചലവും ചലിക്കാത്തതാണെന്ന്. അത് കാരണമാണ് നമ്മുടെ വിട്ടുവിട്ടുള്ള സ്നേഹം ദൈവം ഫ്രോഡാന്ന് വിളിക്കാൻ കഴിയും. അത് ഭയങ്കര സീരിയസ് വിഷയമാണ് കേട്ടോ. നിങ്ങൾക്ക് ദൈവാനുഭവം ഇല്ലെങ്കിൽ എൻ്റെ അർത്ഥം ഈ ഗ്യാപ്പാണ് പ്രോബ്ലം. ഇപ്പം നേഴ്സുമാരൊക്കെ എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വരുമ്പോൾ പറയും, എൻ്റെ അച്ഛാ, എഞ്ചിനീയർ പ്രൊഫഷണൽ നേഴ്സ് മാത്രമല്ല പ്രൊഫഷണൽസൊക്കെ വരുമ്പോൾ പറയും, അച്ഛാ ഗ്യാപ്പാണ് പ്രോബ്ലം എന്ന് പറയും. അത് അവരെ ചില അപ്പോൾ അവരോട് ചോ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ആ കമ്പനിക്കാർ ചോദിക്കത്തില്ലേ, നിങ്ങൾ എന്നാണ് പാസ് ഔട്ടായത്? ഞാൻ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപതിൽ. ഓക്കെ, now it is രണ്ടായിരത്തി two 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 zero twenty five അല്ലേ ഇത്? അപ്പോൾ ബാക്കി ദിവസം എവിടെ പോയി നിങ്ങളെന്ന് പറയും. അത് ഭയങ്കര എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. ഈ ഈ കാലങ്ങളിൽ നിങ്ങൾ എവിടെ പോയെന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങളെ പറയും തെറിയുടെ തെറിയുടെയൊക്കെ പറയും, ടെസ്റ്റ് എഴുതി ആനകൂന എന്നൊക്കെ പറയുമെങ്കിലും അവർക്കറിയാം നിങ്ങളൊരു ടെസ്റ്റ് എഴുതിയിട്ടില്ലെന്ന്. നിങ്ങൾ കണ്ട് അകത്ത് കയറി വരുമ്പോൾ തന്നെ ബേസിക് മടിയനാണെന്ന്, മടി അവർക്ക് ആളെ കാണും, ഷാബി ലുക്ക് കാണുമ്പോൾ തന്നെ അറിയാം മടിയനാണെന്ന്. മടിയന്മാരെ കാണുമ്പോൾ അറിയാൻ പറ്റും, മടിച്ചുകളെയും കാണുമ്പോൾ അറിയാൻ പറ്റും. ആ സ്മാർട്ട്നെസ് എന്ന് പറയുന്നത് ഭയങ്കര, അപ്പോൾ സ്മാർട്ട് ദൈവമായിട്ട് നമുക്ക് സ്മാർട്ട് റിലേഷനാണ് വേണ്ടത്. നിങ്ങളത് ഇന്ന് ഇന്നത്തെ ദിവസം ചിന്തിക്കേണ്ട ഇതാണ്, മൈ എൻ്റെ റിലേഷൻ സ്മാർട്ടാണോ ദൈവമായിട്ട്? അതോ ഇങ്ങനെ ഷാബിയായിട്ട് വിട്ടു വിട്ട് പിടിക്കണതാണോ? ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് വരുന്നതാണോ? അത് അക്സെപ്റ്റബിൾ അല്ലെന്നാണ് പറയണത്. കാര്യം എന്താണ്? ദൈവത്തിന് ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ എന്ന് പറയുന്നില്ലേ? Take the word of God. യോഹന്നാൻ്റെ പതിമൂന്ന് മുപ്പത്തഞ്ച് വായിച്ചേ,
ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ
ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ
നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ.
ആ നിങ്ങളും പരസ്പരം. അപ്പം ദൈവത്തിന് നമ്മളുടെ സ്നേഹത്തിന് ഒരു ഫ്രെയിം ഓഫ് റെഫറൻസ് കൊടുത്തിട്ടുണ്ട്. എന്താണ്? നമുക്ക് തോന്നുന്ന പോലെ ചെയ്യാൻ പറ്റത്തില്ല. അത് അതിനൊരു സ്റ്റാൻഡേർഡൈസ് ഫോമുണ്ട്. സ്നേഹത്തിൻ്റെ സ്റ്റാൻഡേർഡൈസ് ഫോം എന്താണ്? എനിക്ക് നിന്നോട് സ്നേഹം അചഞ്ചലമാണ്, സ്നേഹം അനന്തമാണ്, വിശ്വസ്തത അചഞ്ചലവും. അതുപോലെയാണ് ഞാൻ നിന്നെ സ്നേഹിച്ചതുപോലെ. യോഹന്നാൻ പതിമൂന്ന് മുപ്പത്തഞ്ചില് അചഞ്ചലമായിട്ട് നിത്യമായിട്ടും ആകുമ്പോഴാണ് ഗ്യാപ്പില്ലാത്തൊരു സ്നേഹം വരണത്. ഇത് ഒരു പ്രാർത്ഥനയുടെ. ഇപ്പം ഞാൻ എന്തിനാ ഈ മാതാവിൻ്റെ പുറകെ നടക്കണമെന്നറിയാമോ?
ഏ ഞാൻ ഷാർജയിൽ ചെന്നപ്പോൾ അവിടെ പറഞ്ഞ അവിടുത്തെ ആൾക്കാർ എന്നോട് പറഞ്ഞ്, അച്ഛ അച്ഛൻ്റെ ധ്യാനം ഞങ്ങൾ ഓർത്തത് മാതാവിനെ കുറിച്ച് മാത്രമേ പറയത്തുള്ളൂ, ജീവിത പ്രശ്നം മാത്രമേ പറയത്തുള്ളൂ എന്ന്. ആ അവിടെ നടത്തിയ കരിസ്മാറ്റിക് കൺവെൻഷനാണ്. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരുടെ മനസ്സിൽ എന്തുകൊണ്ടാണ് ഞാൻ മാതാവിനെക്കുറിച്ച് പറയണത്, ഇവരൊരു മോഡലാണ് കറക്റ്റ്. അവർ എല്ലാ സമയത്തും ഒരു ഒരു നിശ്ചിത വോൾട്ടേജ് ഉണ്ടാവും. അത് my soul magnifies the Lord എന്ന് പറഞ്ഞാലും ശരി, കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കണമെന്ന് പറഞ്ഞാലും ശരി, ആ സ്നേഹം അചഞ്ചലമായിരിക്കും. അമ്മയാണ് മാതൃക. അപ്പം അതുകൊണ്ട് ഗ്യാപ്പില്ലാതെ ദൈവത്തെ സ്നേഹിക്കാൻ ഇന്നത്തെ ദിവസം പ്രത്യേകത പരിശ്രമിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സഹിക്കുന്ന സ്നേഹമാണ് ക്ഷമ. ക്ഷമയോടുകൂടെ അടിക്കടി ക്ഷമിക്കേണ്ട സാഹചര്യം കുടുംബത്തിലാണ് വരണത്. ഒരുമിച്ച് കുടുംബത്തിൽ മാത്രമല്ല, ഒരേ കോവർക്കോട് കോവർക്കറോടുകൂടി ഇപ്പം ഹെഡ് മാസ്റ്റർ, ടീച്ചേഴ്സ്, അവരഞ്ച് കൊല്ലം ആറ് കൊല്ലം ഒരുമിച്ച് താമസിക്കുന്നവരാണ്. അപ്പോൾ ഒരേ സ്വഭാവമുള്ളവരും അതിനെ വൈരാഗ്യം സൂക്ഷിക്കുന്നവരും ചില ആൾക്കാർക്ക് വൈരാഗ്യം മനസ്സിൽ നിന്ന് പോകാത്ത ബലഹീനന്മാരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇവരുടെ കൂടെ താമസിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് വേണ്ടത് പ്രത്യാശയാണ് വേണ്ടത്. ഈ പ്രത്യാശ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി എൻ്റെ ദൈവം, ഞാൻ ദൈവം പറഞ്ഞ വചനങ്ങൾ അവൻ പറഞ്ഞതുപോലെ ചെയ്തുകൊണ്ട്, ശത്രുവാണെങ്കിൽ പോലും ഞാൻ ക്ഷമിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പം വിവേകമനുസരിച്ചുകൊണ്ട് ഞാൻ ഒഴിഞ്ഞു മാറിക്കൊണ്ടുമൊക്കെ ഇവിടെ കൂടെ ജീവിക്കും. പക്ഷെ ദൈവം അവസാനം ഇവരെ നേടിയെടുക്കും ദൈവത്തിന്. അപ്പം നമ്മുടെ ഉള്ളിലെല്ലാം വേണ്ടത് അവർ വിശ്വാസം സ്വീകരിക്കാനും ദൈവത്തെ അവർ നേടിയെടുക്കാനും വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അല്ലാതെ നമ്മളോട് നല്ലോണം പെരുമാറാനല്ല പ്രാർത്ഥിക്കേണ്ടത്. നമ്മളെ വൈരാഗ്യത്തോടെയും മത്സരത്തോടെയും നമ്മുടെ തകർച്ചകൾ അനുഗ്രഹ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നവർ നമ്മളോട് നല്ലവണ്ണം പെരുമാറാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. അവിടെയാണ് കുഴപ്പം വന്നത്. അങ്ങനെയല്ല വേണ്ടത്. നിങ്ങളോട് അവർ നല്ലവണ്ണം പെരുമാറണമേ, നല്ല രീതിയിൽ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകണമേ എന്നല്ല, ദൈവത്തിന് സമാധാനം ഉണ്ടാകണം. നിങ്ങളുടെ കുടുംബത്തിന് മാത്രം സമാധാനം ഉണ്ടായാൽ, ഇത്രയും നാളുള്ള കുടുംബ പ്രാർത്ഥന കേൾക്കാതിരുന്നതിൻ്റെ കാരണം കുടുംബസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ്. എന്താ കാര്യം? ദൈവത്തിന് അവിടെ പങ്കെടുത്തത്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും, ഭർത്താവ് കുടിക്കാതിരിക്കണം, അല്ലെങ്കിൽ ഭാര്യ എടുത്തു ചാട്ടം നിർത്തണം, അല്ലെങ്കിൽ കാന്തിരി പൊന്തിരി ചിലവാക്കുന്ന രീതിയിൽ നിർത്തണം, ആവശ്യമില്ലാത്ത കാര്യത്തിനെല്ലാം കയറി വട്ടം വായത്തിലേക്ക് പിടിക്കണം, സ്വഭാവം മാറ്റണം, കുടുംബത്തിൽ സമാധാനമുണ്ട്. കുടുംബത്തിൽ സമാധാനം ഉണ്ടാകണമെന്ന് വെച്ചാൽ ദൈവത്തിന് എന്താ പ്രയോജനം? ഒരു പ്രയോജനവും ഇല്ല. ദൈവത്തിന് ഒരു പ്രയോജനമില്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ദൈവത്തോട് ചോദിക്കുന്നത് കൊണ്ടാണ് വർഷങ്ങൾ ചോദിക്കേണ്ടി വരുന്നത്. ഇതിനെ നിങ്ങൾ ടെസ്റ്റ് ചെയ്യണം. എന്ത് ചെയ്യണം? ദൈവത്തിന് പ്രയോജനമുള്ള ആ രീതികൾ എന്താണ്? എൻ്റെ ഭർത്താവ് ദൈവത്തെ അറിയണമേ. പ്രശ്നം തീർന്ന്, പ്രശ്നം തീർന്ന്.
ദൈവം അത് കേൾക്കണമെന്ന് ഇത്തിരി സമയമെടുക്കും. കാര്യം എന്താണ്? നിന്നെ നീ കൂടി ദൈവത്തെ അറിയണ്ടേ? ഭർത്താവ് മാത്രം അറിഞ്ഞാൽ പോരല്ല. പറഞ്ഞ മനസ്സിലായില്ലേ? എൻ്റെ ഭർത്താവ് ദൈവത്തെ അറിയണേ. ദൈവത്തെ എന്ന് വെച്ചാൽ അറിയണ്ട പോലെ അറിയണം. എന്താണെന്ന് പറഞ്ഞാൽ ഒരു കാര്യങ്ങൾ വരുമ്പോൾ നമ്മളെ പിടക്കാതെ അതിനെ സൗമ്യമായി. ഈ മോസസ് എന്തുകൊണ്ടാണ് പിടക്കാതിരുന്നത്? അയാ അവർ തോന്നിവാസികളായിരുന്നേ. അവർ അവരെ ഇടക്കിടക്ക് മോസസിന് പറയും, ഈജിപ്തിലെ ഇറച്ചിച്ചട്ടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞങ്ങൾ ഈ മരുഭൂമി കൊല്ലാൻ കൊണ്ടുവന്നതെന്ന് നിന്നെ ഞങ്ങൾ ചവിട്ടിക്കീറുന്നൊക്കെയാണ് ഇവർ പറയണതേ. ഇവർ attack the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി. മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
പുറപ്പാട് പതിനാറ് രണ്ട് മൂന്ന്.
പുറപ്പാട് പതിനാറ് രണ്ട് മൂന്ന്.
മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ സമൂഹം ഒന്നടങ്കം
മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ സമൂഹം ഒന്നടങ്കം
മോശയ്ക്കും അഹറോനും എതിരായി
മോശയ്ക്കും അഹറോനും എതിരായി പിറുപിറുത്തു.
പിറുപിറുത്തു. ഇസ്രായേൽക്കാർ അവരോട് പറഞ്ഞു,
ഇസ്രായേൽക്കാർ അവരോട് പറഞ്ഞു, ഈജിപ്തിൽ
ഈജിപ്തിൽ ഇറച്ചിപ്പാത്രത്തിനടുത്തിരുന്ന് തൃപ്തിയാവോളം അപ്പം തിന്നുകൊണ്ടിരുന്നപ്പോൾ കർത്താവിന്റെ കരത്താൽ കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ
ഇറച്ചിപ്പാത്രത്തിനടുത്തിരുന്ന് തൃപ്തിയാവോളം അപ്പം തിന്നുകൊണ്ടിരുന്നപ്പോൾ കർത്താവിന്റെ കരത്താൽ
കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു.
എത്ര നന്നായിരുന്നു,
Praise the Lord. അപ്പൊ ഈ മോസസിനും അഹറോനും എതിരെ പിറുപിറുക്കുകയാണ്. എന്താ ഓർക്കണത്? എന്തെങ്കിലും ഒരു ഭക്ഷണത്തിന് ഒരു അല്പം വിശന്ന് കഴിഞ്ഞാൽ ഉടനെ ഇവർ ഈജിപ്തിലെ ഈജിപ്തിലെ ഇറച്ചിപ്പാത്രം ഓർക്കും. അതന്നെ കുടുംബത്തിൽ നടക്കണതേ. എന്തെങ്കിലും ഒരു പോരായ്മ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പഴയ നല്ല കാര്യം നിങ്ങൾ ഓർക്കും. എന്തൊരു സമാധാനമായിരുന്നു, മര്യാദക്ക് ഭക്ഷണം കിട്ടുമായിരുന്നു, സമാധാനം ഉറങ്ങുക ഉറക്കം വരുമായിരുന്നു. ഇവിടെ മനുഷ്യന് നാല് മണിക്ക് എഴുന്നേറ്റ് പതിനൊന്ന് മണിക്ക് എഴുന്നേ പതിനൊന്ന് മണിക്കൊക്കെ കിടക്കാൻ പോകണം, എന്നിട്ടും മനുഷ്യനൊരു സമാധാനമില്ല. ഇങ്ങനെ പഴയ കാര്യങ്ങൾ ഓർത്ത് പെയ്ത് പെറുക്കും. ഈ ഈജിപ്തുകാരൻ ചെയ്താൽ അത്, അത് ഇസ്രായേൽക്കാരൻ ചെയ്താൽ അത് തന്നെയാണ്. അവർക്ക് അല്പം വിശന്ന് കഴിഞ്ഞാൽ പണ്ടത്തെ കാര്യം ഓർക്കും. എന്താ ഞങ്ങളെ കൊണ്ട് അവിടെ ആക്കും, ഞങ്ങളെ കൊണ്ട് അവിടെ ആക്കാൻ പറയും. ഇത് തന്നെയല്ലേ ഈ കാലത്തും പറയണേ, എന്നെ കൊണ്ട് വീട്ടിയാക്കുക, എന്നെ കൊണ്ട് വീട്ടിയാക്കാന്ന് പറയണത്. അതന്നെ സംഭവം. അവർ പറയണത് അത് തന്നെയാണ്. അപ്പോൾ ഇത് ഇതിനകത്ത് വരുമ്പോൾ മോസസിന് പ്രത്യേകത ഉണ്ട്. ഇവരെന്തെല്ലാം തലകുത്തി പറഞ്ഞാലും ഇവരുടെ മുഖത്ത് നോക്കിയിട്ട് ഒരിക്കലും ശപിക്കുകയൊന്നും ചെയ്യത്തില്ല, ശാന്തമായി നിൽക്കുകയുള്ളൂ. അതാണ് സൗമ്യത എന്ന് പറയണത്. എന്താണ്? സഹിക്കുന്ന സ്നേഹം പ്ലസ് കുറച്ച് സമയമെടുക്കുമെന്ന് കർത്താവിനറിയാം. ഓരോരോ കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണമല്ല, നമുക്ക് വലിയ യാത്രയാണുള്ളത്. അതുകൊണ്ട് ഓരോരോ വിഷയത്തിന് എടുത്ത് ചാടാൻ പോയി കഴിഞ്ഞാൽ അതിന് നേരം ഉണ്ടാകത്തുള്ളൂ. അവസാനം എല്ലാം കർത്താവ് ക്രമീകരിക്കും. മോസസിന് നല്ല വിശ്വാസമാണ്. എന്താണ്? അവസാനം എൻ്റെ ദൈവം എല്ലാം നല്ലവണ്ണം ക്രമീകരിക്കും. അതിൽ നിന്ന് പ്രത്യാശ വരികയാണ്. അപ്പം സഹിക്കുന്ന സ്നേഹത്തിൻ്റെ കൂടെ പ്രത്യാശ കയറ്റിയപ്പോഴാണ് എന്ത് പറ്റിയത്?
സൗമ്യത ഉണ്ടായത്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒരു കുടുംബസമാധാനം ഇല്ലെങ്കിൽ ദൈവത്തെ കക്ഷി ചേർത്തിട്ട് അവസാനം കർത്താവെല്ലാം ശരിയാക്കും. എൻ്റെ മക്കൾക്കായാലും അപ്പം പറയും, എൻ്റെ അച്ഛ അവരെ വേറെ വിശ്വാസത്തിലേക്ക് അവൾ പ്രണയി പ്രേമിച്ച് നടക്കുകയാണെന്ന് പറയുമ്പോൾ നിങ്ങളെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അവൾ അത് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഓക്കെ ആവുക, നിങ്ങൾ ഓക്കെ ആവും, പക്ഷേ ദൈവം ഓക്കെ ആകത്തില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവളും ദൈവത്തെ അറിയാതെയാണ് മരിക്കണമെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? അതാണ് വിഷയം. ദൈവത്തിന് മുൻ അടിസ്ഥാന ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് വേണം ജീവിതത്തെ പുനഃക്രമീകരിക്കേണ്ടത്. ദൈവം എല്ലാ വിഷയങ്ങളും എപ്പോഴായാലും കറക്റ്റ് ക്രമീകരിക്കും. മോസസിന് അനുഭവത്തിൽ നിന്നറിയാം. അതുകൊണ്ടാണ് മോസസിന് സൗമ്യ അതെന്താ അതിനെക്കുറിച്ച് മോസസിനെ കുറിച്ച് പറയണതേ, ഈ സൗമ്യതയുടെ ഉറവിടം എന്താണെന്നറിയാമോ? മോസസിൻ്റെ സൗമ്യയുടെ ഉറവിടം എന്ന് പറയണത് സങ്കീർത്തനം നൂറ്റി മൂന്ന് ഏഴാണ്. മോസസ് ചുമ്മാ സൗമ്യത ഉണ്ടായതല്ല. അരക്കിലോ സൗമ്യത ഇങ്ങോട്ട് തരാൻ വേണ്ടി മോസസ് സീനാമലയെ പൊളിച്ച് തിന്നും പറയും, ദൈവമേ എന്താണ് മോസസ് വന്നത്, എനിക്ക് അരക്കിലോ സൗമ്യത വേണം. അങ്ങനെ പറഞ്ഞാൽ തൂക്കിയും വെട്ടി കൊടുക്കണമല്ല. ഇത് എവിടുന്നാണ് സമൂഹ സൗമ്യത ഉണ്ടായെന്ന് സങ്കീർത്തനം പറയുന്നുണ്ട്. സങ്കീർത്തനം നൂറ്റി ഏഴ് നൂറ്റി മൂന്ന് ഏഴ്.
അവിടുന്ന്
ആ അവിടെ ഏറ്റു പറഞ്ഞ ഏറ്റു പറഞ്ഞ അവിടുന്ന്
അവിടുന്ന്
തന്റെ വഴികൾ മോശയ്ക്കും പ്രവർത്തികൾ ഇസ്രായേൽ ജനത്തിനും
തന്റെ വഴികൾ മോശയ്ക്കും പ്രവർത്തികൾ
ഇസ്രായേൽ ജനത്തിനും വെളിപ്പെടുത്തി.
വെളിപ്പെടുത്തി
അതാണ് പ്രശ്നം. ഈ സൗമ്യത എങ്ങനെ ഉണ്ടായത്? അവിടുന്ന് ദൈവം ദൈവം തൻ്റെ വഴികളെ ആർക്കാണ് വെളിപ്പെടുത്തിയത്? മോശയ്ക്കും. പ്രവർത്തികളെ ഇസ്രായേൽ ജനത്തിന് വെളിപ്പെടുത്തി. അപ്പോൾ ഒരു കാര്യം എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നുള്ളതാണ് വഴികളെ. എന്താണ് ചെയ്യണമെന്നുള്ളത് പ്രവൃത്തിയാണ്. കൽമഴ പെയ്തു, അത് പ്രവൃത്തിയാണ്. അവന്മാരുടെ മുട്ടത്തല എന്താണ് കലക്കേട് വന്നവനും മുട്ട മുട്ട അടിച്ചപ്പോൾ കൽമഴ പെയ്തെന്ന് പറഞ്ഞ പോലെ അത് എന്താണ് തല എന്താണ് തലേ വീണെന്ന് മാത്രമേ ഇസ്രായേൽ ജനത്തിന് അറിയത്തുള്ളൂ. അവരതുകൊണ്ട് തന്തയ്ക്ക് വിളിക്കും. പക്ഷേ മോശം തന്തയ്ക്ക് വിളിക്കത്തില്ല. എന്താ കാര്യം? എന്തിനാണ് ദൈവം അത് ചെയ്യണത്? എന്താ കാര്യം? തൻ്റെ ശക്തിയുടെ പ്രവൃത്തികളെ ഇസ്രയേലിന് കാണിക്കണതും ഫറവോയ്ക്ക് മാനസാന്തരം ഉണ്ടാകാനും ഫറവോയേക്കാൾ ശക്തനാണ് ദൈവമെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഓരോ അടയാളങ്ങൾ കാണിക്കണത്, അടയാളം കാണിക്കുന്നത്. അപ്പം അതാണ് എന്താണ് തൻ്റെ പ്രവർത്തികൾ, തൻ്റെ വഴികൾ മോസസിനും എന്തിനാണ് ചെയ്യണതെന്നുള്ളത്. കുടുംബത്തിൽ എന്തിനാണ് പ്രശ്നം ഉണ്ടാകുന്നത്? പ്രസാദവരം ഉണ്ടാകാനാണ്. തീർന്നില്ല പരിപാടി. കുടുംബത്തിൽ എന്തിനാണ് എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാകണത്? ദൈവം ഒറ്റ വാക്ക് പറയും, എന്താണ്? പ്രസാദവരം, grace, not by merit but by grace. ആ ഉടമ്പടിയുടെ ആസ്തവാപ്തവാക്യം നമ്മളെ പഠിപ്പി പ്രശ്നങ്ങൾ ഉണ്ടാകണ എന്തിനാണ്? പ്രസാദവരം ഉണ്ടാകാനാണ്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ, ഈ പ്രശ്നത്തിൻ്റെ ഉള്ളിൽ ഒരു പ്രസാദവരം ഇരിക്കുന്നുണ്ട്.
അത് പ്രസാദവരത്തിനെ നേടാനുള്ള മാർഗമാണ് സ്നേഹം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളില്ലേ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ അതിൽ തന്നെ ലക്ഷ്യമല്ല, മാർഗമാണ്. മാ ലക്ഷ്യം എന്താണ്? പ്രസാദവരം, ദൈവത്തിൻ്റെ ശക്തിയാണ്. അതിൻ്റെ കണ്ടെയ്നറാണ് ഈ സംഭവം.